Cake ready.
നോക്ക്.
ടേസ്റ്റി.
ചൂട് ചൂട് ചൂട്.
പ്രതീക്ഷ
എടുക്കണേ ഇങ്ങോട്ടാ. ഒന്ന് കേക്കുത്.
എന്ത് ചെയ്യും?
എടാ എന്ത് ചെയ്യൂടാ പ്രശോഭേട്ടാ?
ആ
വെയ് വെയ്.
മാറിപ്പോയി ഒന്ന്. പ്ലേ എവിടെ? ആ
അയ്യോ, ഇതെന്താടാ?
2 സെക്കൻഡ് കൊച്ചമ്മ.
പാട്ട് വെക്കാനാണ് പറഞ്ഞത്, ചെണ്ടമേളമൊന്നും അല്ല. എന്താ അതിനകത്ത് കേൾക്കുന്ന പൊട്ടലും ചീറ്റലും ഒക്കെ?
അല്ല, ഇത് 2 സെക്കൻഡ് കൊച്ചമ്മ.
ആ ആ ആ വർഷങ്ങളായിട്ട് ടേപ്പ് റെക്കോർഡർ നന്നാക്കുവന്ന്. ആ, അത് നിന്റെ തലയിലോട്ട് എടുത്ത് വെച്ച് രണ്ടടി അടി. പക്ഷെ എനിക്ക് വയ്യ എന്റെ ദൈവമേ. ഇത് പോയോ? പോയി കിട്ടിയോ സാധനം?
അല്ല കുഴപ്പമില്ല കൊച്ചമ്മ, നമ്മൾ നോക്കാം. ഇനി കേക്ക് കഴിച്ചിട്ടാവാൻ ബാക്കി കാര്യം.
അയ്യോ, എന്തെങ്കിലും ഒന്ന് നോക്കിയിരിക്കുമായിരുന്നു. ഇതെന്ത് എല്ലാവരുടെ മുഖം എല്ലാം കൂടെ വല്ലാതിരിക്കുന്നേ?
അത് തന്നെ.
ആ അമ്മ, ന്യൂ ഇയറിന് മുറിക്കുന്ന കേക്ക് ഞങ്ങൾ പുറത്തുനിന്ന് മേടിച്ചോണ്ട് വന്നാ മതിയോ?
നിങ്ങളുണ്ടാക്കിയ കേക്ക് എന്തായി?
അല്ല, ഞങ്ങൾ കേക്ക് ഉണ്ടാക്കി.
ആ, അതുപോരെ.
സത്യം പറഞ്ഞാ അത് വായിൽ വെക്കാൻ കൊള്ളൂല.
എല്ലാരും കൂടെ പണിത് പണിത് ആ കേക്ക് കൊളമായി പോയി.
ദൈവമേ.
വേണ്ട, വേറൊരുത്തൻ ഇവിടെ ടേപ്പ് റെക്കോർഡർ നന്നാക്കി നന്നാക്കി ഒരു പരുവാക്കി തന്നു. ഏതായാലും നിങ്ങളെല്ലാരും കൂടെ ചീത്തയാക്കിയതേ കേക്കും ടേപ്പ് റെക്കോർഡറൊന്നും അല്ല.
പിന്നെ
അടുത്ത ഒരു പുതുവർഷം എന്റെ. ആ,
അമ്മ, ന്യൂ ഇയർ ആവാൻ ഇനിയും 10 മിനിറ്റ് ഉണ്ട്. ഞാൻ ഓടിപ്പോയി കേക്ക് മേടിച്ചിട്ട് വരാം.
വേണ്ട വേണ്ട വേണ്ട, ഇനിയിപ്പൊ ഈ രാത്രി കേക്ക് വാങ്ങിക്കാനൊന്നും ആരും പോണ്ട കേട്ടോ. ഡാ, ഇതൊന്ന് ഓഫ് ചെയ്, ചെവിതല കേക്കട്ടെ.
ഓ ഓ
യോ, അതാരും ഈ നേരത്ത്? ഇതാരും ബെല്ലടിച്ചതിപ്പോ?
ആരാന്തോ?
ചേടാ, ഇതാരോ ആരാ മോളെ?
ആരാ ബെല്ലടിച്ച?
ആര്?
അയ്യോ, ഇതെന്തെന്നാ?
അതാരമ്മ അവിടെ കൊണ്ടുവച്ചത്?
വല്ല ബോംബ് വേണോ?
അയ്യോ ബോംബാ.
മക്കളെ, എന്തോ ആ ബോക്സ് ഒന്ന് പോയി നോക്കിക്കേ.
സൂക്ഷിച്ചേ.
ചുമ്മാ വെറുതെ. എന്തോ അവനെ?
തുറന്നേ. ഇത് കേക്കാണല്ലോ.
കേക്കോ? ഇതാരാ ഈ നേരത്തെ കേക്ക് ഇവിടെ കൊണ്ടുവച്ചിട്ട് പോയത്?
അയ്യോ, ഇതായിരുത്.
ഇത് ഇതിലുണ്ടായിരുന്നതാ.
അമ്മ.
അമ്മ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.